Communism ത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ് ഈ ഭൗതികവാദം, വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയും, DialecticalMaterialism. എന്താണ് ഈ ഭൗതികവാദം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. ഈ ഭൗതികമായതിന് അപ്പുറത്തേക്ക് ഒരു യാഥാർത്ഥ്യവുമില്ല. നമുക്ക് കാണാനും തൊടാനും ഒക്കെ പറ്റുന്ന ഭൗതിക ലോകത്തിനപ്പുറത്തേക്ക് ഒരു ദൈവമോ സ്വർഗമോ നരകമോ ആത്മാവോ ദൈവപുത്രനോ ഒന്നുമില്ല. അപ്പോൾ ഒന്ന് ചോദിക്കട്ടെ, എന്റെ രാജ്യം ഐഹികമല്ല എന്ന് പറഞ്ഞ ദൈവരാജ്യം പ്രസംഗിച്ച സാക്ഷാൽ ദൈവപുത്രൻ എങ്ങനെയാണ് ഭൗതികവാദിയാകുക? ദൈവമില്ല എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തില് എന്താണ് ദൈവപുത്രന്റെ സ്ഥാനം? ഇതൊക്കെ ഒന്ന് വിവരിച്ചു തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇതാണ് ഫുൾ വീഡിയോ എന്റെ TheoLogic യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് യുക്തിസഹമായി മറുപടി നൽകുന്നതിനോടൊപ്പം നുണക്കഥകളെ പൊളിച്ചെടുക്കുകയും ചെയ്യുന്നതാണ്. എന്റെ ഈ ദൗത്യത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അതിനായി വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ആക്റ്റീവായി എന്റെ ഒപ്പം ചേരാനും നിങ്ങളുടെ സംശയങ്ങൾ നേരിട്ട് ചോദിക്കാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്.